നമ്മളെല്ലാവരും പല സന്ദർഭങ്ങളിലും ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നവരാണ്. ചില അത്യാവശ്യ ഘട്ടത്തിൽ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നൊരു സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വീട്ടിന് പുറത്ത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോഴെങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുക? നിങ്ങൾ ഓൾറെഡി ഗൂഗിൾ മാപ്പിൽ നിങ്ങളുടെ വീടിൻ്റെ ലൊക്കേഷൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരുന്നു. ഇതെങ്ങനെയാണ് സേവ് ചെയ്യാൻ സാധിക്കുക? ഇനി സേവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാകണം എന്നില്ല. വീട്ടിന് പുറത്താണെങ്കിലും വീട്ടിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ആരാണ് നിങ്ങളുടെ ലൊക്കേഷൻ ആവശ്യപ്പെടുന്നത് അവർക്ക് വളരെ ഈസി ആയിട്ട് അയച്ചു കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് ഗൂഗിൾ മാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ സെർച്ച് ബാർ ഉണ്ടല്ലോ, ആ സെർച്ച് ബാറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഹോം എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മെയിൽ I D ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, മെയിൽ I D മുകളിലുണ്ട്. ഇവിടെ യൂസ് your current location, അതുപോലെ തന്നെ ചൂസ് ഓൺ മാപ്പ്. നിങ്ങളുടെ കറണ്ട് ലൊക്കേഷൻ ഇപ്പോൾ നിങ്ങൾ വീട്ടിലാണെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ചൂസ് ഓൺ മാപ്പ് എന്ന ഭാഗം നിങ്ങൾ ആ ഒരു മാപ്പിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണെന്ന് ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടി വരും. ഇനി കറണ്ട് ലൊക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷൻ കൃത്യമായിട്ട് ഇവിടെ കാണുകയും ചെയ്യും. ഓക്കെ, ഞാനിപ്പോൾ അതാണ് സെലക്ട് ചെയ്തത്. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ദാ ഇവിടെ വന്നു കഴിഞ്ഞു. ഓക്കെ, ഇവിടെ നിങ്ങൾ സേവ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. വീണ്ടും നിങ്ങൾ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതോടുകൂടി നമ്മുടെ ലൊക്കേഷൻ ഇവിടെ സേവ് ആയി കഴിഞ്ഞു. ഇനി ഈ സേവായ ലൊക്കേഷൻ എങ്ങനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും? സേവായ ലൊക്കേഷൻ ഇപ്പോൾ എവിടെയാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? നമുക്കതിനായിട്ട് ഗൂഗിൾ മാപ്പ് ഒന്നുകൂടി ഓപ്പൺ ചെയ്യാം. നേരത്തെ സെർച്ച് ബാറാണ് ക്ലിക്ക് ചെയ്തത്. ഇവിടെ താഴെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ യു എന്ന ഭാഗം, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിൽ ഹോം എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാണ് നിങ്ങളുടെ സേവ് ചെയ്ത ലൊക്കേഷൻ. ഇവിടെ നിങ്ങൾക്ക് താഴെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം, ഷെയർ ചെയ്യാം, അതുപോലെ തന്നെ എഡിറ്റ്, ലേബിൾ എന്നൊക്കെ കാണാൻ സാധിക്കും. മുകളിലും നിങ്ങൾക്ക് ഇതാ ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലേക്കോ മറ്റോ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് നിങ്ങളുടെ ലൊക്കേഷൻ ഷെയർ ചെയ്ത് ലഭിക്കുന്നവർക്ക് അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു ഐ ഡിയിലേക്ക് ഇത് ഷെയർ ചെയ്യാണ്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ മാപ്പിൻ്റെ ചിഹ്നം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇപ്പോൾ ചിഹ്നം വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലഭിക്കുന്നവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ കറണ്ട് ലൊക്കേഷനിൽ അവർക്ക് കണ്ടെത്താനും എത്തിച്ചേരാനും സാധിക്കും. ഇതുപോലെ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് എവിടെ നിന്നും നിങ്ങളുടെ ലൊക്കേഷൻ ആവശ്യപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതുപോലെ തന്നെ യു എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള, അതായത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം, ചേഞ്ച് ഐക്കൺ, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. റിമൂവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അത് ഓൾറെഡി അവിടെ നിന്ന് ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.